U S president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് Ukraine president Zelensky. American president സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന് മുന്നിലും മുട്ടുമടക്കാതെ തന്റെ നിലപാടുകളിൽ ഉറച്ച് കൂടിക്കാഴ്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെയാണ് സെലൻസ്കി വീണ്ടും ചർച്ചകളിൽ സജീവമാകുന്നത്.
സോഷ്യൽ മീഡിയയ്ക്കും വാർത്താ മാധ്യമങ്ങൾക്കുമപ്പുറം ലോകരാഷ്ട്രങ്ങളുടെ പൂർണ്ണ പിന്തുണ കൂടിയുണ്ട് ഇത്തവണ സെലൻസ്കിക്ക്. ലോകത്തെമ്പാടുമുള്ള സമാധാനകാംക്ഷികളുടെ പ്രതിരൂപമെന്നും അസാധാരണമായ മനക്കരുത്തുള്ള മനുഷ്യനെന്നുമാണ് ബി ബി സി സെലൻസ്കിയെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലെ സംഭവവികാസങ്ങൾ കൂടിയായതോടെ ഈ വിശേഷണം അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന് മുൻപിലും മുട്ടുമടക്കാതെ തന്റെ നിലപാടുകളിൽ ഉറച്ച് കൂടിക്കാഴ്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെയാണ് സെലൻസ്കി വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. റഷ്യയുമായുള്ള സമാധാന കരാറിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന നീക്കമാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി വേണമെന്ന് ട്രംപ് സെലൻസ്കിയോട് രൂക്ഷമായി പറഞ്ഞു. സെലൻസ്കി മൂന്നാം ലോക മഹായുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണോ എന്നും ട്രംപ് ചോദിച്ചു. പുടിനുമായി വിട്ടുവീഴ്ച പാടില്ലെന്നും അമേരിക്ക ബാധ്യത നിറവേറ്റാൻ തയ്യാറാകണമെന്നും സെലൻസ്കി തിരിച്ചടിച്ചു. ഇങ്ങനെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാഗ്വാദമാണ് ഉണ്ടായത്. വേണ്ടിവന്നാൽ യുക്രൈനെ കൈയൊഴിയുമെന്നും ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസും മുന്നറിയിപ്പ് നൽകി. തർക്കത്തിന് പിന്നാലെ സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ലോക നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകളിൽ അധികം കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവവികാസങ്ങൾക്കാണ് സെലൻസ്കി ട്രംപ് കൂടിക്കാഴ്ചയിലൂടെ വൈറ്റ് ഹൌസ് സാക്ഷിയായത്. യുക്രൈനിലെ അപൂർവ ധാതുവിഭവങ്ങളുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ച് തുടങ്ങിയ വൈറ്റ് ഹൌസ് ചർച്ച പെട്ടെന്നാണ് വഴിതിരിഞ്ഞതും പ്രകോപനപരമായതും. സെലൻസ്കിയിൽ നിന്നുണ്ടാകുന്നത് മര്യാദയില്ലാത്ത പെരുമാറ്റമാണെന്നും മൂന്നാം ലോക മഹായുദ്ധത്തിനായി ചൂതാട്ടം നടത്തുകയാണ് യുക്രൈൻ പ്രസിഡന്റ് എന്നുമായിരുന്നു ട്രംപിന്റെ ആരോപണം. ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സെലൻസ്കിക്ക് നേരെ രൂക്ഷമായ ആക്ഷേപങ്ങളാണ് ചൊരിഞ്ഞത്. അമേരിക്ക ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങൾക്ക് എപ്പോഴെങ്കിലും സെലൻസ്കി നന്ദി പറഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. പുടിനെ കൊലയാളിയെന്നാണ് സെലൻസ്കി വിളിച്ചത്. റഷ്യൻ അധിനിവേശം മൂലം തങ്ങൾക്കുണ്ടായ നാശനഷ്ടം എത്രത്തോളമുണ്ടെന്ന് കാണണമെങ്കിൽ യുക്രൈനിലേക്ക് വരാൻ സെലൻസ്കി ജെ ഡി വാൻസിനോട് പറഞ്ഞു. പിന്നാലെയും വാക്കുതർക്കം കൂടുതൽ രൂക്ഷമായി. വേണ്ടി വന്നാൽ യുക്രൈനെ കൈയൊഴിയുമെന്നും ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
News desk, Zco News.